നമസ്കാരം. Hema Committee Report പുറത്തു വന്നതിന് പിന്നാലെ നിരവധി ആളുകൾക്കെതിരെയാണ് രൂക്ഷ വിമർശനവുമായി പല നടീനടന്മാരും രംഗത്തെത്തുന്നത്. ആ കൂട്ടത്തിൽ എം എൽ എ അടക്കമുള്ള ഉന്നതരായ പലരുമുണ്ട്. അതിൽ ഒരാൾ തന്നെയായിരുന്നു നടനായ അന്തരിച്ച നടൻ മാമുക്കോയക്കെതിരെ ഉണ്ടായിരുന്ന ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാമർശം. ഈ പരാമർശം ഉന്നയിക്കപ്പെട്ടപ്പോൾ ബാക്കിയുള്ളവരുടെയൊക്കെ കാര്യത്തെക്കാൾ വളരെയധികം ആശയക്കുഴപ്പമുണ്ടായത് മാമുക്കോയക്കെതിരെ ഉണ്ടായിരിക്കുന്ന ആരോപണത്തിൽ തന്നെയാണ്. കാരണം മരണപ്പെട്ട ഒരു വ്യക്തിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഇതിന് എന്താണ് വാസ്തവം എന്ന് തെളിയിക്കാൻ അദ്ദേഹം ഇല്ലല്ലോ എന്നുള്ളൊരു സംശയമായിരുന്നു പലർക്കും. എന്തായാലും അന്തരിച്ച നടൻ മാമുക്കോയക്കെതിരായ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാമർശത്തിൽ പരാതി നൽകിയിരിക്കുകയാണ് മാമുക്കോയയുടെ മകൻ നിസാർ. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. അപവാദ പ്രചാരണം നടത്തിയതിന് നടപടി സ്വീകരിക്കണം എന്നതാണ് നിസാറിന്റെ പരാതിയിൽ ആവശ്യപ്പെടുന്നത്. Hema Committee Report പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിലെ ഒട്ടേറെ സ്ത്രീകൾ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരുന്നു. ഇതിൽ നടന്മാരായ ഇടവേള ബാബു, സുധീഷ്, mamukoya, അന്തരിച്ച സംവിധായകൻ ഹരികുമാർ എന്നിവർക്കെതിരെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടുള്ള നടി ആരോപണം ഉന്നയിച്ചു. ഇവർ പരാതി നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവരുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മൊഴി രേഖപ്പെടുത്തുകയും സുധീഷിനെയും ഇടവേള ബാബുവിനെതിരെയും നടക്കാവ് പോലീസ് കേസെടുത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മാമുക്കോയയെ അപമാനിക്കാനാണ് ഇത്തരമൊരു നടപടി എന്നുള്ള രീതിയിൽ ഇപ്പോൾ മകൻ ആ ഒരു വിഷയത്തിൽ പ്രതികരിച്ച് പരാതി നൽകിയിരിക്കുന്നത്. മുന്നൂറ്റി അറുപത്തി നാല് എ പ്രകാരമാണ് ഇപ്പോൾ ഇടവേള ബാബുവിനെതിരെയും സുധീഷിനെതിരെയും ഒക്കെ കേസെടുത്തിരിക്കുന്നത് എന്നതാണ് വിവരം. ഇതിനു പിന്നാലെയാണ് നടിക്കെതിരെ മാമുക്കോയയുടെ മകൻ പരാതി നൽകിയത്. മരിച്ചുപോയ പിതാവിന് മോശം പേര് വരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ജൂനിയർ ആർട്ടിസ്റ്റ് ആരോപണം ഉന്നയിക്കുന്നത് എന്നതാണ് നിസാറിന്റെ പരാതി. അടുത്ത ഘട്ടത്തിൽ കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇതിനിടെ വിഷയത്തിൽ കൂടുതൽ വിശദീകരണവുമായി നിസാർ ഫേസ്ബുക്കിൽ ഒരു വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. അമ്മയെ മാമയാക്കാൻ ശ്രമിക്കുന്നവരോടും ഹേമ കമ്മിറ്റി മറവിൽ കളപറിക്കാൻ ഇറങ്ങുന്നവരോടും എനിക്കും ചിലത് പറയാനുണ്ട്. പാർട്ട് വൺ എന്ന പേരിൽ സുദീർഘമായിട്ടുള്ള ഒരു വീഡിയോയാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. സ്ത്രീകളെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ഒരാളാണ് ഞാൻ. അൻപത് വർഷത്തിലേറെ കാലം എൻ്റെ ഉമ്മയും ഉപ്പയും ഒരുമിച്ച് ജീവിച്ചു. ഒരു വഴക്കം ഇക്കാലത്തിനിടയിൽ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നില്ല. ഞാനത് കേട്ടിട്ടില്ല. കേരള സമൂഹം വാർത്തയിലൂടെ കണ്ട ഒരുപാട് സ്ത്രീകളുടെ കഥ അറിയാം. ഒരു മേഡം എൻ്റെ ഉപ്പയെക്കുറിച്ച് പറഞ്ഞ അപവാദത്തിന്റെ പിന്നിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വേട്ടക്കാരൻ ശിക്ഷിക്കപ്പെടണം, ഇരയ്ക്ക് മാന്യമായ നീതി ലഭിക്കുകയും വേണം, അതാരായാലും ഏത് കേസിലായാലും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന്റെ സാരാംശം. എന്തായാലും നടൻ മാമുക്കോയക്കെതിരെ അദ്ദേഹത്തിന്റെ മകൻ തന്നെ രംഗത്തേക്ക് എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്.